ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു hair topper five into five hair topper വെച്ചുകൊണ്ട് ഞാനൊരു പാർട്ടിക്ക് പോയിട്ട് വന്ന ഒരു അവസ്ഥയാണ് നിങ്ങളെ കാണിച്ചത്. പലരും വാങ്ങുന്നതാണ് നമ്മുടെ ഹെയർ ടോപ്പർ. പക്ഷെ ഇതെങ്ങനെ പ്രോപ്പറായിട്ട് വെക്കണമെന്നൊന്നും മിക്കവർക്കും തന്നെ അറിയത്തില്ല. കൈ കിട്ടുമ്പോഴേ അങ്ങ് പാനിക്കാവുകയാണ് സാധാരണഗതിക്ക് എല്ലാവരും. ഇത് ഞാൻ വെച്ചിട്ട് ശരിയാവുന്നില്ലേ, ഒന്ന് വെക്കുമ്പോഴേ എല്ലാവരും വിചാരം എന്നാണെന്നറിയാമോ, ഈ സംഭവം കയ്യിലോട്ട് കിട്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കുമ്പോഴേ എല്ലാം അങ്ങ് ശരിയാവുന്ന വിചാരിക്കുന്നത്. ഇല്ല, നമ്മളിത് ട്രൈ ചെയ്ത് അതിനെ സെറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നതും അതിനെ നമുക്ക് പ്രോപ്പറായിട്ട് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനൊരു ശകലം പേഷ്യൻസ് നിങ്ങൾ കാണിക്കണം. ഒന്ന് വെച്ച് ഇങ്ങനെ വെച്ചിട്ട് ശരിയായില്ല, ഉടനെ അയ്യോ എനിക്കിത് പറ്റുന്നില്ല കേട്ടോ, അയ്യോ എനിക്ക് തോന്നില്ല റാണി ഒരു രക്ഷയില്ല, ഞാൻ വെച്ചിട്ട് ശരിയാവുന്നില്ല, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നിങ്ങൾ പല പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കുക. നമ്മുടെ തലയല്ല ഇത്, ഇതൊരു സംഭവം നമ്മുടെ സ്കാൾപ്പ് പോലെ നമ്മൾ ചെയ്തെടുത്തേക്കുന്നതാണ്. ഇത് കണ്ടോ, നമ്മുടെ സ്കാൾപ്പ് പോലെ ചെയ്തെടുത്തതിനെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്, എന്നാലേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനിയിപ്പം ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് മാത്രമാണ്, കാരണം പലരുടെയും ഡൗട്ടാണ്. ചിലർ പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്ന് തരാമോ എന്ന് ചോദിച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ നിങ്ങളെ ഇത് കുറച്ച് നീളമുള്ള മുടി എൻ്റെ കൈ കിട്ടിയപ്പോൾ എടുത്തോണ്ട് ഞാൻ വന്നത്. എനിക്കൊന്ന് എയ്റ്റീനോ ട്വൻറ്റി ഇഞ്ചിൻ്റെ ലെങ്ത് ഇത് വരുന്നുണ്ട് കേട്ടോ. ഹെയർ ടോപ്പർ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ച എൻ്റെ ഹെയർ ടോപ്പർ ഇതുണ്ടോ. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ അറ്റം കിടപ്പുണ്ട്, നല്ല നീളത്തിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതെന്ന് പറയുമ്പോഴേക്ക് നിങ്ങളുടെ കൈ കയറ്റുമ്പോൾ ചിലപ്പം ഇച്ചിരിയൊക്കെ നീണ്ട് ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അത് നിങ്ങൾ കട്ട് ചെയ്തതിനെ നിങ്ങളുടെ മുടിയുമായിട്ട് യോജിപ്പിക്കുക. എൻ്റെ മുടി ഇച്ചിരി ലെയർ ചെയ്ത പോലെയാണ്, അതുകൊണ്ട് ഞാൻ ലെയർ ചെയ്തപ്പോഴാണ് ഇതിൻ്റെ കൂടുതൽ ഭംഗി വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഞാൻ നിങ്ങളോട് ഇതെങ്ങനെ വെക്കണമെന്നൂടെ ഒന്ന് പറഞ്ഞു തരാൻ പോവുകയാണ്. സാധാരണ ഇത് നമ്മൾ പാക്കറ്റ് ഇട്ട് നിങ്ങളുടെ കയ്യിൽ അത് ജാമായിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലോട്ട് ഇടുന്നത്. അപ്പോൾ ഇനി ചിലപ്പോൾ ഒടിവുകൾ കാണും, മടക്ക് കാണും, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്നതിൻ്റെ ഒരു ഇത് കാണും. അപ്പോൾ അത് അങ്ങനെ എടുത്ത് അങ്ങനെ വെച്ചാൽ ഒരു ഭംഗിയില്ല. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? സംഭവം കൈ കിട്ടിയ ഉടൻ തന്നെ നിങ്ങളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ നമ്മുടെ യൂണിറ്റിൽ ഉണ്ടാക്കിയതിന് ശേഷം അതിന് സെറവൊക്കെ തൂത്ത് അതിനെ സുന്ദരമാക്കി ആക്കി കൊണ്ടുവന്നേക്കുന്ന. അപ്പോൾ തെന്നി നല്ല രസമായിട്ടിരിക്കും. പക്ഷേ ഇതിന് ഈ മടക്കുകൾ ചിലപ്പം വീണെന്നിരിക്കും, ഇങ്ങനെ മടക്കിയൊക്കെ അയച്ച് തന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പം നമ്മളൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. ചിലർ പറയും നമുക്ക് പാർട്ടീഷൻ ഉള്ള ടൈപ്പുണ്ട്, പാർട്ടീഷൻ ഇല്ലാതെ എങ്ങനെ വേണേലും കോമ്പ് ചെയ്യത്തക്ക രീതിയിലുണ്ട്. ചിലർ പറയും ഞാൻ പാർട്ടീഷൻ എടുത്തിട്ട് ശരിയാവുന്നില്ലെന്ന് പറയും. നോക്കൂ, ഇതിന് കുറേ ട്രിക്കുകൾ ഇതിനകത്ത് ഉണ്ട്. നിങ്ങൾ പാർട്ടീഷൻ എടുത്തിട്ട് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇത് കണ്ടതേ, ഇതുപോലെ ഒരു നമ്മുടെ ഇങ്ങനത്തെ കോമ്പില്ലേ, ടെയിൽ കോമ്പെന്ന് പറയും, ഇതുപോലത്തെ കോമ്പ് കൊണ്ടൊന്ന് എടുക്കുക. നിങ്ങൾ എടുത്തിട്ട് ഇത് കണ്ടതേ, പാർട്ടീഷൻ എടുത്താൽ ഞാനിപ്പം നിങ്ങൾ എടുത്തിട്ട് റെഡിയല്ലേ, ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത വെള്ളം, അപ്പം മുടിക്കൊരു മയം വരും, മുടി ഒന്ന് അയയും, എന്നിട്ട് അത് നോർമൽ അവസ്ഥ വരും. കാരണം കോട്ടാസാരി തന്നെ ഓർത്തേ, നമ്മുടെ ഇഷ്ടത്തിന് അത് വളവിന് വരും, നമ്മുടെ ഇഷ്ടത്തിന് വരും, രണ്ടു പ്രാവശ്യം കൊടുത്തു കഴിയുമ്പോൾ മയമായി എന്ന് പറയുന്ന പോലെ ഇതും ആ ഒരു രീതിയിലേക്ക് എത്തും കേട്ടോ. അതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിന് കുറേ ട്രിക്കുകളുണ്ട്. ചിലർ പറയും എനിക്ക് ഇവിടെ നല്ല വര കാണണം, എനിക്ക് അങ്ങനെ കാണണമെന്ന്. ഇനി ഞാൻ കുറച്ച് ട്രിക്ക് കൂടെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാൻ പോവുകയാണ്. നിങ്ങൾ ചിലപ്പം വെക്കും, ഇത് കൈകൊണ്ട് കെട്ടെടുത്തേക്കുന്നതാണ്.
ഇത് കണ്ടോ, നമ്മുടെ മുടിയാണേലും നമ്മളിപ്പോൾ കോമ്പ് ചെയ്ത് അങ്ങനെ ബ്രഷ് ചെയ്ത് അങ്ങനെ തന്നെ ഇരിക്കണമെന്നില്ല. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകും, മുടി ചിലപ്പോൾ ഇവിടെ ഈ വകപ്പൊന്നും കണ്ടെന്ന് വരത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോവും. ആദ്യം നമുക്ക് വേണ്ടതൊരു കോൺഫിഡൻസ് ആണ്. നമ്മളൊരു ഒരു സാധനം തലേ വെച്ചേക്കുവാ, നമ്മുടെ മനസ്സിലൊരു ഐഡിയ ഉള്ളത് നല്ലതായിരിക്കും. പിന്നെ ഈ സംഭവം നിങ്ങൾക്ക് ഇനി കൂടുതൽ വകച്ചിൽ കാണണം, കൂടുതൽ ആ സ്കാൾപ്പ് അങ്ങനെ കാണണം എന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇതാ ട്വീസർ, ട്വീസർ നമ്മുടെ പിരികം പറിക്കുന്ന ട്വീസർ. ഇത് ഓരോ മുടിയും ഇൻഡിവിജ്വൽ ആയിട്ട് കെട്ടിട്ട് കെട്ടിട്ടെടുത്തേക്കുന്നതാണ്. നിങ്ങൾക്കിപ്പം എനിക്ക് ഇച്ചിരിയും കൂടെ സ്കാൾപ്പ് കാണുന്ന ഇഷ്ടം, പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളിത് ഉപയോഗിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രം റിട്ടേൺ വിടരുത് പിന്നെ നിങ്ങൾക്ക് കേട്ടോ. ഇതാ നിങ്ങൾക്കിങ്ങനെ ഓരോ മുടിയും ഇതുപോലെ എടുത്തിട്ട് വേണ്ട ഏരിയ മാത്രം നിങ്ങൾക്ക് വേണേ പെർഫെക്റ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ട എത്ര ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ സംഭവം ടപ്പേ നിങ്ങി പോരും, അല്ല ഇതിന് ഡാമേജ് ആവുമോ ഒന്നുമില്ല. ഇത് സൂക്ഷിച്ച് ചെയ്യണമെന്ന് മാത്രം, ലേസ കയറി പിടിക്കരുത്, ലേസ് കട്ടാവരുതെന്ന് മാത്രം. ഓരോ മുടിയും സൂക്ഷിച്ച് കണ്ണാടി വെക്കേണ്ട ഒരു കണ്ണാടി വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇതും കൊണ്ട് ഡീൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അത് ഞാൻ ജസ്റ്റ് ഒരു ട്രിക്ക് നിങ്ങളോട് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. കാരണം ഇത് മെഷീനെ ചെയ്തേക്കുന്ന നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ആ ഇതിനെ ഇപ്പോൾ ഒരു പുതിയ പീസാണ്, നിങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കും. ചിലർ ചെയ്യുന്നതിനാണെന്നറിയാമോ, ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴേ എല്ലാവരുടെയും വിചാരം ഇതങ്ങാവും, ക്ലിപ്പ് കുത്തുന്ന കാര്യം മറന്നു പോകുന്ന പലരും ഉണ്ട്. ഇനിയിപ്പം പറയാമേ, നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഞാൻ എൻ്റെ പീസ് തന്നെ വെക്കാം, കാരണം ഇതൊരു പുതിയ പീസ് ആയതുകൊണ്ടാണ് കേട്ടോ. ഇതാ എൻ്റെ പീസും എങ്ങനെ വേണേലും ബ്രഷ് ചെയ്യത്തക്ക രീതിയിലൊരു പീസാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ കേട്ടോ. കണ്ടോ, ആദ്യം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഒരു മയം വരുത്തുക. പിന്നെ ആദ്യത്തെ ഒരു വാഷ് കഴിയുമ്പോൾ ഇതൊന്ന് ഗ്രീസി ആയെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ വാഷ് ചെയ്യുക. ഷാമ്പു കണ്ടീഷണർ ഒക്കെ ഇട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യാം. കണ്ടീഷണർ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. വാഷ് ചെയ്ത് കഴിയുമ്പോഴേക്ക് ഇത് നമ്മുടെ നോർമൽ ലുക്കിലേക്ക് വരും. ആ സെറമൊക്കെ പോയി നിങ്ങളുടെ ആ മുടിയായിട്ടങ്ങ് യോജിച്ച് വന്നോളൂ. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക. ഇനി ഞാൻ എൻ്റെ മുടി എന്താണ് ചെയ്തതെന്ന് ഞാൻ നിങ്ങളെ ഇത് കാണിക്കാം. ഞാൻ സാധാരണ ചെറുതായിട്ട് നോക്കിക്കേ, ചെറുതായിട്ട് ഇതുപോലെ ഒരു പാർട്ടീഷൻ എടുക്കാറുണ്ട്. പിന്നെ ഇന്ന് ഞാൻ എൻ്റെ തല കൂടുതൽ സെറം തൂത്തിട്ടുണ്ട്. ഒട്ടിയ മുടിയിരിക്കുന്ന സാധാരണ കാണുന്നതിലും എനിക്കുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്കിപ്പം കാണാൻ പറ്റും. എനിക്ക് ഇവിടം കൊണ്ടാണ് മുടി കുറവ് വരുന്നത്. ഇത് കണ്ടോ, ഇത് വെച്ചതിൻ്റെ കാര്യം വെച്ചാൽ നന്നായിട്ട് ഒട്ടിക്കിടക്കുക. എനിക്ക് ഇച്ചിരി മുടിയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എൻ്റെ നല്ല പഫിയായിട്ട് നിൽക്കും നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴിയുമ്പോൾ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പണി കാണിച്ചത്. നിങ്ങൾക്ക് കാണാം എൻ്റെ മുടി ഒട്ടിയിരിക്കുന്നതും തിളങ്ങിയിരിക്കുന്നതും. ഇതാണ് റീസൺ. ഞാൻ കൂടുതൽ വാരി തേച്ചേക്കുവാണ് നിങ്ങൾക്ക് ഇതൊന്ന് കാണാൻ വേണ്ടി കേട്ടോ. സോ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഞാൻ ദേ കണ്ടോ വകച്ചിലെടുത്തു. ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിച്ചു. വകച്ചിലെടുത്തു. എന്നിട്ട് എന്നാ എടുക്കുമെന്നറിയാമോ, ദേ ഇത്ര മുടി ഇങ്ങനെ പുറകോട്ട് ഞാൻ കൊടുക്കുക. ഇത് കണ്ടോ, ദേ ഇത്ര മുടിയെ ഞാൻ പുറകോട്ട് കൊടുത്തു. ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നതിനാണെന്നറിയാമോ, എനിക്കിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങേ അറ്റം പോയി ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ സ്റ്റാഫ് റെക്കമെൻഡ് ചെയ്യുന്ന ത്രീ ഇൻറ്റു ഫൈവ് ആയിരിക്കും. കാരണം ചെറിയൊരു പീസിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് പൈസയുണ്ട്, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഞാൻ വലുതാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം ഞാനത് ചെറുത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് അതിലും എനിക്ക് കംഫർട്ടും ഭയങ്കര ഫിനിഷിംഗ് ലുക്കും തോന്നിയത് വലുതാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വലുത് തന്നെ വാങ്ങണമെന്ന് പറയാനില്ല. നിങ്ങൾക്ക് വേണ്ട കേസുകൾക്ക് മാത്രമേ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഹൈലി റെക്കമെൻഡാണ്. കാരണം നമുക്ക് ഈ ഇത്രയും ഏരിയ കിട്ടുമ്പോൾ ഇത്രയും ഏരിയ നമുക്ക് കവറേജ് കിട്ടുവാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ലുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു ഐറ്റം കിട്ടിക്കഴിയുമ്പോൾ ആദ്യം ഈ സംഭവത്തിനൊക്കെ ഓപ്പൺ ചെയ്യണം. അത് ഹെയർ ടോപ്പർ ആണേലും ഇങ്ങനെ ക്ലിപ്പ് വരുന്നത് എന്തും നിങ്ങൾ ഓപ്പൺ ചെയ്തില്ലെങ്കിൽ ഇതെങ്ങനെ ക്ലിപ്പ് പിടിക്കുന്നത്? ഈ ക്ലിപ്പ് പറഞ്ഞു വരുമോ, കാറ്റടിക്കുമ്പോൾ പൊങ്ങിപ്പോവുകയോ ഇല്ല. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് നോക്കിക്കോളൂ. ദാ സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്നറിയാമോ? ഇതിങ്ങനെ കൊണ്ടങ്ങ് വെക്കും. അപ്പോൾ ഒരുമാതിരി വിഗ്ഗിരിക്കുന്ന പോലെ ഇരിക്കും. ദേ ഇങ്ങനെ എനിക്ക് ഞാരേലും വെച്ചിട്ട് ഇങ്ങനെ പ്രശ്നം ശരിയാവുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ഫോട്ടോ തരാൻ പറയും. അപ്പോൾ അവർ വെക്കുന്ന പരിപാടി ചെയ്താ അങ്ങനെ ഒരിക്കലും വെക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഇവിടെ ഒരു ചെറിയ വകച്ചിലെടുത്തെന്ന് പറഞ്ഞില്ലേ, ഇവിടെ കൊണ്ടോ ഇച്ചിരി ഗ്യാപ്പ് അതിന് കൊടുക്കേ, കണ്ടോ, ഇത്രം വെക്കുക, ഇവിടം കണ്ടിട്ട് കുത്തുക. ദാ ഞാൻ ചെയ്ത കണ്ടാണ്. പക്ഷേ എനിക്കൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി മുടി കൂടുതൽ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. കാരണം എനിക്കൊരു പ്രശ്നം കാണിക്കാൻ പോകുന്ന അതൊരു വേറെ ട്രിക്കാണ്. കണ്ടല്ലോ, ദാ ഇത് കണ്ടോ, ഞാനിവിടെ കുത്തുവാണേ. ദാ ഒരു ക്ലിപ്പ് വന്നപ്പം ദേ ഇതാണ് അവസ്ഥ. ഇവിടെ പിടിച്ചുകൊണ്ട് ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, അതിനെ വലിച്ച്, എന്ന് വെച്ചാൽ ഒന്ന് വലിച്ചു പൊട്ടിക്കാനല്ല, വലിഞ്ഞു നിൽക്കണം. അല്ലെങ്കിൽ ഈ സംഭവം ഞാൻ കാണിക്കാം, വലിഞ്ഞു നിർത്തി വേണം പിടിക്കാൻ. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ നിൽക്കത്തില്ലേ, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ അങ്ങ് ക്ലിപ്പ് ചെയ്താൽ ശരിക്കും ഇരിക്കത്തില്ല. അതിനെ വെച്ച് വലിച്ചു. വലിയ കഷ്ടപ്പാടുള്ള പണിയൊന്നും അല്ല ഇത് കേട്ടോ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ. ഇത് ഇതുപോലെ തന്നെ പുള്ളി ചെയ്യുക, വെക്കുക, അത് കഴിഞ്ഞു. ഇനിയിപ്പം ബാക്കും ഇതുപോലെ തന്നെ പുള്ളി ചെയ്തിട്ട് വേണം നിങ്ങൾ വെക്കാൻ കേട്ടോ. എന്നാൽ അതിൻ്റെ ഫിനിഷിങ് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഏതാണ്ട് പരുവത്തിൽ നിൽക്കും, പൊങ്ങിയും അവിടെയും ചാടിയും ഒക്കെ നിൽക്കും കേട്ടോ. അങ്ങനെ ചെയ്യരുത്. അപ്പം നമുക്ക് ഇവിടം വരെ നമ്മൾ എത്തി, ഞാൻ വെച്ചു കഴിഞ്ഞു, ഇത്ര വരെ ഞാൻ ചെയ്തു. ഇനി ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ദേ കണ്ടോ, നമ്മൾ ബ്രഷ് ചെയ്തു, ഇവിടം വരെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ മുടിയുടെ ഒരു സ്ലൈറ്റ് കളർ ഡിഫറൻസ് ഇതിനുണ്ട്. എന്നിട്ട് പോലും ആർക്കും മനസ്സിലായില്ല കേട്ടോ. പക്ഷേ ഞാൻ ഇടയ്ക്ക് കളർ ഇടുന്നതുകൊണ്ടായിരിക്കും അതങ്ങ് ബ്ലണ്ടായി പോകും. പിന്നെ നമുക്ക് നരച്ച മുടിയുള്ളവർക്ക് ചിലർക്ക് ഡൈ ഇടുന്ന അലർജി എന്ന് പറയാറുണ്ട്, അവർക്ക് ഇത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് ഇവിടം വരെ വെച്ച് സബ്ജക്റ്റ് മാറ്റുന്നില്ല, ഇവിടം വരെ ഞാൻ വെച്ചല്ലോ. ഇപ്പം നിങ്ങൾക്കൊരു വകച്ചിൽ പോലെ ഇവിടെ കാണുന്നില്ലേ, ഞാൻ ശരിക്കും ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് പുറകോട്ട് ദേ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, സുന്ദരമായിട്ട് പുറകോട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ദേ പ്രത്യേകിച്ചൊന്നും അറിയത്തില്ല, പക്ഷേ ഒന്നുകൂടെ മേക്ക് ഷുവർ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം, ഒരു കുഞ്ഞു പീസ് മുടി, ഒരു കുഞ്ഞു പീസ് മുടി ദേ അതിനാണ് ഞാനിത് കൂടുതൽ ഇങ്ങോട്ടിട്ടെ, അതിനെടുത്ത് അതിൻ്റെ മണ്ടക്കോട്ടിട്ടേക്കുക. ഇതാ സംഭവം കഴിഞ്ഞു. എൻ്റെ മുടിയാണ് മുകളിൽ കിടക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസ് കുറവ് വേണ്ട, തീർന്നു മുടി, ഇത്ര ഉള്ളു പരിപാടി. കണ്ടോ, നമ്മുടെ മുടി ഒരു കുഞ്ഞു ലെയർ പുറകോട്ട് പോട്ടെ, സുന്ദരമായിട്ട് പിന്നെ തീർന്നു പരിപാടി. നോക്ക് ബാക്ക് കണ്ടോ എത്ര ഭംഗിയിലാണ് വരുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചോ? അപ്പം ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഇത് ഇനി അടുത്ത കാര്യം എന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾ പറയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡയറക്ഷനിലേക്ക് ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്. അപ്പം നിങ്ങളെടുത്ത ഡയറക്ഷൻ ശരിക്കും വന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് വരും. നിങ്ങൾ ആ പാനിക്കാവുന്നതാണ് മെയിനായിട്ടുള്ള ഇഷ്യൂ. ശകലം ഒന്ന് സ്പ്രേ ചെയ്ത് ഇങ്ങനെ ഒട്ടിയിരിക്കത്തില്ല, അത് തലേ വെച്ച് കഴിയുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് വന്നോളും കേട്ടോ. ഞാൻ ഈ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് അതുപോലെ റിട്ടേണോ കാര്യങ്ങളോ വന്നിട്ടില്ല, നമുക്ക് വിരലെണ്ണേ റിട്ടേൺ വന്നിട്ടുള്ളൂ. ഈ ഈ തരുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, അവർ വെക്കുന്നത് ശരിയാവുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ വകച്ചിലെടുക്കുന്ന രീതിയിലായിക്കോട്ടെ. അതെ, ഞാനിപ്പോൾ ശകലം പാർട്ടീഷൻ എടുത്തിട്ട് ഞാൻ ചെയ്യുക ഈ സംഭവം കണ്ടല്ലോ. അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മുടി ദേ ഇച്ചിരി ഇങ്ങോട്ടൊന്ന് കൊടുത്തേക്കേ. ഇത് കണ്ടോ, നിങ്ങൾക്കിനി എൻ്റെ ഇങ്ങനെ എൻ്റെ പോലെ അല്ല ഹെയർ സ്റ്റൈലെങ്കിലും അറിയണമല്ലോ. ഇതാ ഇനി ഇച്ചിരി, പക്ഷേ ഈ ഒരു വകച്ചിൽ നിങ്ങൾ ഇച്ചിരി ഒന്ന് ഒത്തിരി ഇങ്ങനെ കൊണ്ടാ വെക്കരുത്, ദൈവത്തെ വിചാരിച്ച് നിങ്ങൾ ഇച്ചിരി ഒന്ന് പുറകോട്ട് വെച്ച് കൊടുക്കേ. ഞാൻ ഇതുപോലെ തന്നെ വീണ്ടും ഞാൻ ചെയ്യുവാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പല രീതിയിൽ ഞാൻ ചോദിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞോ, പറഞ്ഞു തരാം, നമുക്കൊരു പ്രശ്നങ്ങളും ഇല്ല. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ചെയ്യുവാണേ. ഇത് കണ്ടോ, ഇത് ഞാൻ പുറകോട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇങ്ങനെയാണ് വെക്കുന്നതെന്ന് വിചാരിച്ച് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മുടി ഒരു പൊടിയാണെങ്കിലും അതിനെ എടുത്തത് ഇങ്ങനെ ഇടാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലർ പുറകോട്ട് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ അതിൻ്റെ മുകളിലേക്ക് മുടി ഇട്ട് കൊടുക്കുക. രണ്ട് മുടിയേ ഉള്ളെങ്കിൽ ആ രണ്ട് മുടി അതിൻ്റെ മുകളിൽ ഇട്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഫിനിഷിങ് വരത്തുള്ളൂ. കണ്ടോ, ഇതുമായിട്ടങ്ങ് ബ്ലെൻഡായി പോയി. ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒന്ന് രണ്ട് കേസ് നമുക്ക് റിട്ടേൺ വന്നുകൊണ്ട്. അപ്പോൾ ഞാൻ ഓർക്കും അവർക്കൊക്കെ കണ്ണടച്ച് വെക്കാന്നുള്ളൂ. പക്ഷെ പാനിക്കുക. പ്രധാനമായിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ, വീട്ടിലുള്ളവർ പറയും ആദ്യം പിള്ളേർ ഇതെന്നാ അമ്മ ഈ വെച്ചേക്കുന്നതെന്ന് ചോദിക്കും. കോൺഫിഡൻസ് ആണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഡെസ്പറേറ്റ്ലി വേണേം താനും ആരെങ്കിലും ഒന്ന് പറയുമ്പോഴേ അയ്യോ എന്നാവും. അങ്ങനല്ല, നമുക്ക് തന്നെ മനസ്സിലാണ് ഈ ഒരു സംഭവം ഇതാണ് ഞാൻ സെറ്റ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ അതിന് ഭംഗിയുണ്ടാവുന്നു നമുക്ക് തന്നെ വേണം. ഞാൻ ഇത്രോ ആളുകളുള്ളൊരു സ്ഥലത്ത് കൂളായിട്ട് ഇത് വെച്ചോണ്ട് പോയില്ലേ, ഇതിനപ്പുറം എന്താണ്, നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ആ സെയിം പ്രൊഡക്റ്റ് തന്നെ നിങ്ങളുടെ കയ്യിലോട്ട് ഞാൻ തരുന്നത്. എനിക്ക് അത്രയും പ്രശ്നങ്ങളില്ല. നിങ്ങൾക്ക് ശരിക്കും മുടി ഇല്ലാത്തവരാകുമ്പോൾ അത് വെക്കുമ്പോൾ ഒന്നുകൂടെ നല്ല അമങ്ങി നല്ല സുന്ദരമായിട്ടിരിക്കും. നിങ്ങൾ വെക്കുന്നതിൻ്റെ പ്രശ്നമെന്ന് അതാണ് ഞാൻ പറയുന്നത്. നോക്ക് എത്ര ഭംഗിയായിട്ടാണ് ചെയ്തത്. ഇനിയിപ്പോഴത്തെ ചിലർ പറയാറുണ്ട് വകച്ചിലെടുത്തിട്ട്, ചെറിയ വകച്ചിലെടുത്തിട്ട് ചെയ്യണം. ഇപ്പം ഈ വകച്ചിലെടുത്ത പീസാണെന്ന് തന്നെ വിചാരിക്കുക. അപ്പം നമ്മുടെ ഇവിടെ ഇവിടെ തമ്മിൽ ചെറിയൊരു ഇത് വരുന്ന കണ്ടോ. ചിലർ പറയും ഇവിടെ ഇച്ചിരി കൂടുതൽ മുടിയുണ്ടെന്ന്. പ്ലക്കറും കൊണ്ട് ചെറുതായിട്ട് പ്ലക്ക് ചെയ്ത് വിടാം മുടി അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലയിൽ ഓരോരുത്തരുടെയും തലയ്ക്ക് ഓരോ ഷേപ്പാണ്, അതിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ചിലർക്ക് തീരെ മുടി കുറവാണ്, അവർക്ക് ഇച്ചിരൂടെ ചിലപ്പം കയറ്റി വെക്കേണ്ടി വരും. നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന പീസ് തന്നെ നോക്കിയോ. അതെ, പാർട്ടീഷൻ എടുത്ത ടൈപ്പാണ് കേട്ടോ, പാർട്ടീഷൻ എടുത്ത ടൈപ്പാണ്. രണ്ട് സൈഡും രണ്ടിങ്ങനെയുണ്ട്. ചിലർ കൊണ്ടുവന്ന് നമ്മളതേ ഇങ്ങനെ അങ്ങ് വെക്കും. എൻ്റെ വീഡിയോയുടെ ഇതിൽ ഇങ്ങനെ അങ്ങ് കൊണ്ടങ്ങ് വെക്കുവേ കേട്ടോ.
ഇങ്ങനെ കൊണ്ട് വെക്കുക. അങ്ങനെ ഒരിക്കലും നെറ്റിയിലോട്ട് നിങ്ങൾ ഒരിക്കലും കയറ്റി വെക്കല്ല. ഇപ്പം ആണുങ്ങളാണെങ്കിലും കഴിഞ്ഞ ദിവസം ഞാൻ പരിപാടിക്ക് പോയപ്പോഴേക്കും ഞാൻ പലരെയും കണ്ട് വിഗ് വെച്ചേക്കുന്നത് കുറച്ചുകൂടെ ഇറക്കി നിങ്ങൾ വെക്കണം, എന്നാൽ അതിൻ്റെ ഒരു പെർ നമ്മുടെ നെറ്റി കാണണം. അപ്പം നിങ്ങൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇനി തീരെ മുടിയില്ലാത്ത ഇച്ചിരി ചിലപ്പോൾ ഇറക്കി വെക്കുമായിരിക്കും, എന്നാലും മാക്സിമം നിങ്ങൾ കയറ്റി വെക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ചെറുതായിട്ട് മുടി വെട്ടിയിടുന്നതിന് നിങ്ങൾക്ക് കുഴപ്പമില്ല, അപ്പോൾ കൂടുതൽ പെർഫെക്ഷൻ കിട്ടും മുടിക്ക്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഈ മുടിയെ ഞാൻ ഏതെല്ലാം രീതിയിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നതെന്ന് അറിയാമോ? അതെ, ഈ മുടി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലത്തെ കൊച്ചു പീസുകൾ വെട്ടിയിടാൻ പറ്റും. ഇത് കണ്ടോ, ചെറിയ പീസുകൾ. നിങ്ങൾക്ക് ഇനി ഇടയ്ക്കൊന്ന് വെട്ടണോ? വെട്ടിയിടുക. നമ്മുടെ മുടിയും കൂടെ വരുമ്പോൾ നല്ലതായിരിക്കും. ആ രണ്ട് മുടി ഉണ്ടെങ്കിൽ അതിനെ ഇടുക, ഇങ്ങനെ വെക്കുക, ഇടയ്ക്കൊന്ന് കുഞ്ഞു ലെയർ മുടി കട്ട് ചെയ്തിടുക. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പോഴേക്ക് നല്ല ഫിനിഷിങ് കിട്ടും നിങ്ങളുടെ മുടിക്ക്. ഇതൊക്കെ അങ്ങോട്ട് ലെയർ വെട്ടിയിടുവോ അല്ലെങ്കിൽ യു വെട്ടുവോ വി വെട്ടുവോ സ്റ്റൈലാക്കി നിങ്ങൾ വെക്കുക. അപ്പം ആരും റെക്കഗ്നൈസ് ചെയ്യത്തില്ല കേട്ടോ. ഈസിയായിട്ട് ചെയ്യാന്നുള്ളത് എനിക്ക് എന്ത് ഇതായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നു. എനിക്കിപ്പോൾ ഇന്നലെ ആ കഴിഞ്ഞ ദിവസം വെച്ചതിന് ശേഷം എനിക്കിപ്പോൾ എന്തും വെച്ചോണ്ട് നടക്കാൻ തോന്നുന്നു. കാരണം അത്രയ്ക്കും രസമായിട്ടുണ്ട്. മുടി ഒന്നുകൂടെ നല്ല തിക്കായി, തിക്കെന്ന് മാത്രമല്ല നല്ലൊരു ഫിനിഷിംഗ് ആയി. ഇപ്പം നമ്മൾ ഡൈ ഉപയോഗിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ നമുക്ക് കവറേജും കിട്ടും, ശരിയല്ലേ? നിങ്ങൾക്ക് പ്രശ്നം വന്നാലും ഇവിടുത്തെ എൻഡിൻ്റെ പ്രശ്നം ഇത് കണ്ടോ, എത്ര ഭംഗിയിലാണ് നോക്കിക്കേ. ഞാൻ വെച്ചപ്പോഴേക്ക് ജോയിൻ ആയിട്ടിരിക്കുന്നത് നോക്കിയേ, ദേ കണ്ടോ, ഇതേ ലെവലിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ചിലർ വെക്കുമ്പോൾ ഇത് ശരിക്കും ഇങ്ങനെ സ്ട്രെച്ച് ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ സ്കാൾപ്പുമായിട്ട് അങ്ങ് നന്നായിട്ട് യോജിച്ച് പോകുന്നത്. ഇതുണ്ടോ ഇത്ര ഇതായിട്ട് നിൽക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ വെച്ചിട്ട് ശരിയായില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മറയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു ഹെയർ ബാൻഡ് വെച്ച് കൊടുക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല കേട്ടോ. നിങ്ങളിപ്പോൾ ഇങ്ങനെ പുറകോട്ട് ചെയ്ത് വെക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഹെയർ ബാൻഡ് അതിൻ്റെ മുകളിൽ വെക്കാം. ഇത്രയും വലിയ ഇതുണ്ടോ, ഇത് ഭംഗിയാ നോക്കിയേ. നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ഹെയർ ബാൻഡ് വെക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ, എൻ്റെ കൈ ഹെയർ ബാൻഡ് കിട്ടിയില്ല. ഞാൻ നോക്കുമ്പോൾ ഈ ഒരു സംഭവം എനിക്ക് കിട്ടി. ചെറിയ ഹെയർ ബാൻഡില്ല, തീരെ വണ്ണം കുറഞ്ഞ അതാണെങ്കിൽ പോലും ഒരെണ്ണം ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റ്ലി ഓക്കെ. നിങ്ങൾക്ക് ഇനി അങ്ങനെ ഒരു കോംപ്ലക്സ് ഉണ്ടെങ്കിൽ അയ്യോ അങ്ങനെ എങ്ങാനും ആരും മൈൻഡ് പോലും ചെയ്യത്തില്ല. ആരാ നമ്മുടെ തല നോക്കിക്കൊണ്ടിരിക്കുന്നത്? ആ കൊച്ചെന്നെ ഈ വരുന്ന അയ്യോ ആ ആളുടെ തല വിഗുണ്ടോ, ഈ ആളുടെ തല എന്തെങ്കിലും, ഈ ആരാ ഇതൊക്കെ നോക്കിയിരിക്കാൻ സമയം? നേരെ മുഖത്ത് പോലും ആരും നോക്കുന്നില്ല. ചിലർ സലോണിൽ കൊണ്ട് സെറ്റ് ചെയ്യുന്നവരുണ്ട്. ഈ സലോണിൽ ചെന്നാലും ചിലർക്ക് നല്ല കൈ കിട്ടുന്ന ആൾ എത്രമാത്രം കഴിവുള്ളതാണെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും സലോണിലിരിക്കുന്ന ആൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? എല്ലാവർക്കും എല്ലാ കഴിവും വരണമെന്നില്ലല്ലോ. അപ്പോൾ ഓരോരുത്തർ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പോലെ ഇരിക്കും അതിൻ്റെ ആ ഇത്. അപ്പം നിങ്ങൾക്ക് ചെയ്യാന്നുള്ളൂ. അപ്പം ഇവിടെ ഈ ഒരു ചെറിയ ഗ്യാപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ആ പ്ലക്കറും കൊണ്ട് അവിടുത്തെ മുടി ചെറുതായിട്ടൊന്ന് കളഞ്ഞാൽ മതി. പിന്നെ ചിലർ പറയാറുണ്ട്, അയ്യോ എനിക്ക് ഇവിടെ ഇച്ചിരി വെളുത്തിരി വെളുത്തിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മുടി നിങ്ങളുടെ തന്നെ ഇഷ്യൂ ആണെങ്കിൽ ചെറിയ ചെറിയ ടിപ്സ് നമ്മൾ പഠിച്ചിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരു കൺസീലറോ ഒരു ഹൈലൈറ്റ് ഹൈലൈറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഫൗണ്ടേഷൻ്റെ ഒരു ഒരു ടിപ്പ്, ഒരു ഒരു തരി ഇങ്ങനെ ഒന്ന് തോണ്ടി കൊടുത്താൽ തീരെ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവത്തുള്ളായിരിക്കാം കേട്ടോ. അതൊക്കെ ചെയ്യാൻ നമ്മൾ പെമ്പിള്ളേർ കുറച്ചൊക്കെ പഠിക്കണം, നമ്മൾ കുറച്ച് ട്രിക്കൊക്കെ. കാരണം എത്രയോ ഫിലിം സ്റ്റാർസിൻ്റെ തലയിലാണ് ഇരിക്കുന്നത്. എനിക്ക് പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ചിലരൊക്കെ എത്ര ഭംഗിയിൽ അതിനെ സെറ്റ് ചെയ്തേക്കുന്ന ഹെയർ ടോപ്പർ എന്നറിയാമോ? അപ്പം ഇതേണ്ട് പാർട്ടീഷൻ എടുക്കുന്ന എടുക്കാൻ പറ്റില്ലെന്ന് പറയുന്നവരാണ് ഞാൻ പാർട്ടീഷൻ എടുത്ത് കാണിച്ചേക്കുന്നത് കണ്ടോ.
നിങ്ങൾ പറ, എത്ര ഭംഗിയിലായിരിക്കുന്നത് നോക്കിക്കേ. അപ്പം നമുക്ക് ഈസിയായിട്ട് ചെയ്യാന്നുള്ളത് നിങ്ങൾ പാനിക്കായിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതിൻ്റെ പല പീസുകൾ പല സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ പരിഹരിക്കാൻ തയ്യാറാണ്. നിങ്ങൾക്ക് സംശയങ്ങൾ നമ്മൾ പറഞ്ഞ് തീർക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പം കയ്യിൽ കിട്ടുമ്പോൾ ഒരു കാര്യം കൂടെ പറയാം. സംഭവം നിങ്ങൾ ആദ്യം വെച്ച് നോക്കുക. നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുക, ഈ സാധനം എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇതിനെ എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്തെടുക്കും. സംഭവം കയ്യിലോട്ടെടുക്കുക. ലെയർ കട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഷോപ്പിൽ പോയി വെട്ടാല്ല, നിങ്ങളുടെ മുടി ഉണ്ടെങ്കിൽ അതനുസരിച്ച് ഇത് ഞാൻ വെട്ടിയേക്കുന്നതാണ് കണ്ടോ, ഇത് ഞാൻ വെട്ടി എടുത്തേക്കുന്നതാണ്. നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചറപറ ചറപറ വെട്ടുക കണ്ടോ. ഭംഗി ആകുമ്പം നല്ല രസമായിരിക്കും. സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യുക, കേൾ ചെയ്യണമെങ്കിൽ കേൾ ചെയ്തിടുക, സുന്ദരമായിരിക്കും. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. എന്നാലും എനിക്ക് പറയണമെന്ന് തോന്നി. ചില സിറ്റുവേഷൻസിൽ എനിക്ക് എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം, നമുക്ക് സ്റ്റാഫ് ഡീൽ ചെയ്യുന്നുണ്ട്. എന്നാലും നല്ല പിള്ളേരാണ് അവർ, നന്നായിട്ടാണ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അവർക്ക് നന്നാ നല്ലതായിട്ട് ട്രെയിൻഡാണ് അവർ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരെന്നെ കോൺടാക്ട് ചെയ്യും. പക്ഷേ ഫൈനൽ ഡിസിഷൻ എപ്പോഴും എൻ്റെ തന്നെയായിരിക്കും. അവർ ഓർഡർ എടുത്തതിന് ശേഷം ഞാൻ എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം, അസസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ യൂണിറ്റിലേക്ക് കൊടുക്കത്തുള്ളൂ, നിങ്ങൾക്ക് അയച്ചു തരത്തുള്ളൂ. അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. ഏത് സമയത്തും കോൺടാക്ട് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ തലയല്ല, നമ്മൾ തല പോലെ ആക്കിയെടുത്ത് നമ്മൾ കൊണ്ടുവരുന്നൊരു സാധനമാണെന്ന് നമ്മൾ ചിന്തിക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യാവുന്നുള്ളൂ. നല്ല ഭംഗിയാണ് പ്രൊഡക്റ്റ്. ഹ്യൂമൻ ഹെയർ ആണ്. നോക്ക്, ആർക്കും പിടിച്ചാലും മനസ്സിലാവത്തില്ല, ഒന്നും മനസ്സിലാവത്തില്ല. പക്കാ നമ്മുടെ മുടി തന്നെയാണ്. ഇത് ഞാൻ കളർ ചെയ്തതോ ഒന്നുമല്ല, ആ സിറ്റീസ് വന്ന പോലെ തന്നെയുള്ള മുടിയാണ്. ഓക്കെ, എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. വീഡിയോ വളരെ ലെങ്തി ആയി പോകും. ഇനിയും അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. അപ്പോൾ നമ്മുടെ മുടി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്ത് ഡൗട്ട് നമ്മൾ പരിഹരിച്ചിരുന്നതായിരിക്കും. അതുപോലെ തന്നെ വേൾഡ് വൈഡ് ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്ര നീണ്ടൊരു വീഡിയോ വാച്ച് ചെയ്യുന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും take care. Thank you so much. Bye.